എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചൂട്ടാനാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം കറികൾ തയ്യാറാക്കിയെടുക്കാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഇലയുടെ പുറകിൽ പുഴുക്കളോ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ മുരിങ്ങയില ഒന്ന് നന്നാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ ഓരോ ഇലകൾ വീതം നമ്മൾക്കൊന്ന് അടർത്തിയെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് അടർത്തിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന കറി മുരിങ്ങയില മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ ചക്കക്കുരുവും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ചക്കയുടെ സീസണാണ്, ധാരാളം ചക്കക്കുരു എല്ലാ വീടുകളിലും കാണും. ഞാൻ ദാ ചക്കക്കുരു ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണിൽ സ്വല്പം കൂടി കൂടുതൽ മുളക് പൊടി, പിന്നെ ഇതാ കുറച്ച് ഉപ്പ്. ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, വേണിച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളം ഞാൻ കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയില കുട്ടികൾക്ക് കൊടുത്താൽ കഴിക്കാനായിട്ട് നന്നേ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, അവരാരും തന്നെ കഴിക്കാറില്ല. പക്ഷേ ഇതാ ഇതുപോലത്തെ ഒരു കറി തയ്യാറാക്കി കൊടുത്തു നോക്കൂ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇനി ഇതാ നമ്മൾ ഒരു തവിയോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ തയ്യാറാക്കുന്നത് പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു കറി. അപ്പോൾ ഇതാ ഞാൻ കുക്കർ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് എനിക്ക് 4 വിസിലാണ് വന്നത് ഈ ചക്കക്കുരു വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ സ്റ്റൗവിനകത്തേക്ക് ഈ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിത് അരപ്പ് റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് കുറച്ച് നാളികേരം, ഒരുപാട് നാളികേരമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ അരമുറിയിൽ താഴെ നാളികേരം എടുത്തിട്ടുള്ളൂ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിനകത്തേക്ക് ഒരു 4 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ അരപ്പ് റെഡിയാക്കുമ്പം ഇതിനകത്തേക്ക് ജീരകമോ വെളുത്തുള്ളിയോ ചേർക്കുന്നില്ല കേട്ടോ. ആ ഒരു ഫ്ലേവറിലല്ല നമ്മൾ ഈ കറി റെഡിയാക്കി എടുക്കുന്നത്. ഈ ചെറിയുള്ളി മാത്രമാണ് നമ്മൾ നാളികേരത്തിൻ്റെ കൂടെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 4 വിസിൽ കേട്ടപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. കാരണം ഇത് നന്നായി കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറി തയ്യാറാക്കണമെങ്കിൽ നമ്മുടെ ഈ ചക്കക്കുരു നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോഴാണ് നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഒരു കറി കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഉടയാത്തതൊക്കെ ഞാൻ ആ കയ്യിലും കൊണ്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു കറി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മളിതാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ കറി തയ്യാറാക്കുന്ന ഒരു പാത്രമോ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ദാ ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ചെറുതായിട്ട് പൊട്ടി വരുമ്പം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉഴുന്നുപരിപ്പാണ്. ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഉഴുന്നുപരിപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പം. അതിനുശേഷം ദാ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളി. ഒരു 6ഓ 7ഓ ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് ബ്രൗൺ കളറാവുമൊന്നും വേണ്ട, ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മളിതെടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ചെറിയുള്ളിയുടെ ഒരു കളറ് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒന്നും കൂടി നമ്മുടെ ചെറിയുള്ളിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മളിതിനകത്തേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ചെറിയുള്ളിയുടെ കൂടെ നമ്മൾ ഈ മുരിങ്ങയില ചേർത്തിട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ ഈ കറി തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കൂ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുക. ദാ നന്നായിട്ട് മുരിങ്ങയില വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചക്കക്കുരു ചേർക്കുമ്പം അതിൻ്റെ കൂടെ ചക്കക്കുരു വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതാ ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മുരിങ്ങയിലയൊന്നും ഇതിനകത്തുണ്ടെന്ന് അറിയേയില്ല കേട്ടോ. മുരിങ്ങയിലയുടെ ടേസ്റ്റ് ഒട്ടും മുന്നിട്ട് നിൽക്കില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു കറി. ദാ ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലാച്ച ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ചക്കക്കുരുവും അതുപോലെ തന്നെ മുരിങ്ങയിലൊക്കെ വെന്തതാണ്, എങ്കിലും നമ്മളൊന്ന് ഇതുപോലെ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. ദാ ഇപ്പം ഞാൻ തുറന്നു നോക്കി. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളിതിനകത്തേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന തക്കാളിയാണ്. അധികം അങ്ങോട്ട് പുളിയില്ലാത്ത തക്കാളി വേണം കേട്ടോ ചേർക്കാനായിട്ട്. കാരണം ആ പുളി അങ്ങനെ മുന്നിട്ട് നിൽക്കരുത്. ഞാനിപ്പോൾ ഒരു തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് പകുതി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ സമയത്ത് വേണം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാൻ. തക്കാളി നേരത്തെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അരപ്പ് ചേർത്ത് കഴിയുമ്പം അടച്ചു വെച്ച് കഴിയുമ്പം തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ദാ ഞാൻ ഈ സമയത്ത് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. ഇതുപോലെ നല്ല പേസ്റ്റ് ആയിട്ട് നല്ല തിക്കായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരയ്ക്കണമെങ്കിലും കുറേശ്ശെ വെള്ളം ചേർത്ത് മാത്രം അരച്ച് കൊടുക്കുക കേട്ടോ. അമ്മിയിൽ അരയ്ക്കണമെന്ന് വെച്ചാൽ ടേസ്റ്റ് കൂടും. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നന്നായിട്ട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ കുറച്ച് വെള്ളം ആ മിക്സിയുടെ ജാറിനകത്തേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാനുള്ളതാണ്, അരപ്പ് ചേർത്തതാണല്ലോ. അപ്പോൾ അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കട്ടി ആയി പോവും ഈ കറിക്ക്. ഇതാ ഞാനിപ്പോൾ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് അത്രയും മാത്രം മതി കേട്ടോ. കാരണം ആ ഒരു അരപ്പിൻ്റെ പച്ച ടേസ്റ്റ് മാറാൻ മാത്രം നമ്മൾ അടച്ചു വെച്ച് കൊടുത്താൽ മതി. ഇതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് തുറന്നു നോക്കി. നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്കത് കഴിക്കാം. അത്ര ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. ഒരുപാട് ഓയിലൊന്നും നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല.
ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മുരിങ്ങയിലയുടെ പ്രാധാന്യം. കാരണം അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. സാധാരണ എല്ലാവരും കഴിക്കാൻ മടിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ മുരിങ്ങയില അല്ലേ. മുരിങ്ങയില സൂപ്പൊക്കെ വെച്ചാലും ആർക്കും കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ അതാ ഈ ചക്കക്കുരുവും അതുപോലെ തക്കാളിയൊക്കെ ചേർത്തിട്ട് ഒരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്തു കൊടുക്കൂ. കുട്ടികൾക്കും അതുപോലെ മുതിർന്നവരായ നമ്മൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിനകത്തേക്ക് ഞാൻ ദാ ഒരു സാധനം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നാളികേരം വറുത്തതാണ്. അപ്പോൾ നിങ്ങൾ മുരിങ്ങയില chakkakkuru curry തയ്യാറാക്കുമ്പം ഇതുപോലെ കുറച്ച് നാളികേരം, ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് നാളികേരം ഇതുപോലെ ഒന്ന് വറുത്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു നോക്കൂ. ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു കറിയുടെ ടേസ്റ്റ്. അത്ര രുചികരമായിട്ടുള്ളൊരു കറിയാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ മുരിങ്ങയിലയും ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോൾ നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. erisseryക്ക് തുല്യമായിട്ടുള്ളൊരു കറിയാണിത്. എന്നാൽ erissery അല്ലതാനും, നമ്മൾ വറുത്തിട്ടിട്ടുണ്ടല്ലോ നാളികേരമൊക്കെ. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ ഈ ഒരു കറി. ഇതാ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ രുചികരമായിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചൂട്ടാൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.